നമസ്കാരം. പ്രധാന വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നാളെയും മറ്റന്നാളും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. 3 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ശക്തമായ മഴ കണക്കിലെടുത്ത് വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് പ്രവചനം. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിലിറ്റർ മുതൽ 115.5 മില്ലിലിറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിംഹവാലൻ കുരങ്ങിന്റെ ആക്രമണത്തിൽ 3 വയസ്സുകാരിക്ക് ദേഹമാസകലം പരിക്കേറ്റു. ഇടുക്കി ചെറുതോണി മക്കുവള്ളി നെല്ലിക്കുന്നേൽ ഷിജു പോളിന്റെ മകൾ നിത്യക്കാണ് പരിക്കേറ്റത്. ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വനമേഖലയോട് ചേർന്നാണ് ഇവരുടെ വീട്. കുട്ടി വീട്ടുമുറ്റത്ത് കളിക്കുന്ന സമയത്തായിരുന്നു ആക്രമണം. ശബരിമല സ്പെഷ്യലായി ചെന്നൈ കോട്ടയം റൂട്ടിൽ പ്രഖ്യാപിച്ച Vande Bharat bi weekly special service വീണ്ടും വരുന്നു. ഈ മാസം 7, 14 തീയതികളിൽ ചെന്നൈയിൽ നിന്നും കോട്ടയത്തേക്ക് സർവീസ് നടത്തും. കോട്ടയത്ത് നിന്ന് ചെന്നൈയിലേക്ക് 8, 15 തീയതികളിൽ തിരിച്ചും സർവീസുണ്ട്. ചെന്നൈ കോട്ടയം സർവീസ് പുലർച്ചെ 4:30-ന് പുറപ്പെട്ട് വൈകിട്ട് 4:15-ന് കോട്ടയത്തെത്തും. മടക്ക സർവീസ് പുലർച്ചെ 4:40-ന് കോട്ടയത്തു നിന്നും പുറപ്പെട്ട് വൈകിട്ട് 5:15-ന് ചെന്നൈയിലെത്തും. ട്രെയിനിന്റെ റിസർവേഷൻ ആരംഭിച്ചു. പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം നോർത്ത് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. ഭർത്താവ് മരിച്ച് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഭാര്യയും വിടവാങ്ങി. ചേർത്തലയിൽ ആറാട്ടുപുഴ കള്ളികാട്ടെ കൂട്ടുങ്കൽ സഹദേവനും ഭാര്യ സതിയമ്മയുമാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച സഹദേവൻ തിങ്കളാഴ്ച രാവിലെ മരണപ്പെട്ടു. വൈകുന്നേരം 3 മണിക്കാണ് സഹദേവന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഭർത്താവിന്റെ ചിതയെരിഞ്ഞു തീരും മുൻപ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ കിടപ്പുരോഗിയായ സതിയമ്മയും വിടവാങ്ങി. സതിയമ്മയുടെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ നടന്നു. ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ വീണ് യാത്രക്കാരന്റെ കൈയറ്റു. തിരുവനന്തപുരത്ത് നിന്നും പൂനെയിലേക്ക് പോവുകയായിരുന്ന നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലെ യാത്രക്കാരനായ നാഗ്പൂർ സ്വദേശി രവിയാണ് അപകടത്തിൽപ്പെട്ടത്. ട്രെയിൻ കായംകുളത്ത് നിർത്തിയപ്പോൾ വെള്ളം വാങ്ങുന്നതിന് പുറത്തിറങ്ങിയതാണ് രവി. പിന്നീട് ട്രെയിൻ നീങ്ങിത്തുടങ്ങിയപ്പോൾ ചാടിക്കയറുന്നതിനിടെ യുവാവ് പ്ലാറ്റ്ഫോമിലേക്ക് വീഴുകയായിരുന്നു. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനുമിടയിൽ കൈകുടുങ്ങി അറ്റുപോവുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും യാത്രക്കാരും ചേർന്ന് യുവാവിനെ ആദ്യം സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജിലും എത്തിക്കുകയായിരുന്നു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.